മാധ്യമ രാഷ്ട്രീയത്തിനൊപ്പം തന്നെ മാധ്യമത്തിൽ നടക്കുന്ന നുണരാഷ്ട്രീയം കൂടി വന്നു തുടങ്ങിയിരിക്കുകയാണ്. എല്ലാറ്റിനും ഇങ്ങനെ ഓരോ കഥകൾ ചമച്ചു കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ട് ഷാനിയാണെങ്കിലും അങ്ങനെ തന്നെയാണ് പ്രതികരിക്കാൻ പറ്റുള്ളൂ.
ഇന്നത്തേക്ക് എനിക്ക് ഇവൻ മതി.
ശ്രീ ഉല്ലാസ് ബാബു, താങ്കളെ കുറിച്ച് ആരെങ്കിലും മോശമായി പറഞ്ഞാൽ ഇങ്ങനെയാണോ പ്രതികരിക്കാറുള്ളത്? ഇതാണോ താങ്കളുടെ സ്വാഭാവിക പ്രതികരണം? കൈകാര്യം ചെയ്ത് കളയും, വെറുതെ വിടില്ല, ഇത് സ്വാഭാവികമായ പ്രതികരണമാണ്.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടി.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഷാനി, 4 ദിവസമായി നിങ്ങൾ ചർച്ച ചെയ്യുന്നു, BJPയിൽ പൊട്ടിത്തെറി, പാലക്കാടിന്റെ മുക്കിലും മൂലയിലും പൊട്ടിത്തെറി, വയനാടിൽ പൊട്ടിത്തെറി, ഇതൊക്കെ എന്തിനാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്?
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
പാലക്കാട് മുതിർന്ന നേതാവ് ശിവരാജൻ നിന്ന് സ്ഥാനാർത്ഥി നിർണയം പാളി എന്ന് പറയുന്നത് ഇല്ലാത്ത പൊട്ടിത്തെറിയാണ്.
അത് ഷാനി, കേരള
പ്രമീള ശശിധരൻ ഈ സ്ഥാനാർത്ഥി പറ്റില്ലെന്ന് ഞങ്ങൾ അപ്പോഴേ പറഞ്ഞതാണ് ഈ സംസ്ഥാന നേതൃത്വത്തോട്, അവർ കെട്ടിയേൽപ്പിച്ചതാണ്. ഈ സ്ഥാനാർത്ഥി നിർണയം കൊണ്ടാണ് പാലക്കാട് തോറ്റതെന്ന് മാധ്യമങ്ങൾ പറയുന്നത് പൊട്ടിത്തെറിയാണ്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
അങ്ങനെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ പറഞ്ഞാൽ അവരെ കൈകാര്യം ചെയ്യാനൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന ഒരു രാജ്യത്താണ് നിങ്ങൾ ജീവിക്കുന്നതെന്നാണോ ശരിക്കും നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, അതോ തമാശ പറയാണോ?
അതിനെക്കുറിച്ച് ആരും അനാവശ്യം പറയണ്ട എന്നും ബാലകൃഷ്ണൻ തീരുമാനിച്ചു. അവിടെ 13,000 എന്തിനാണ് പറയുന്നത്? അല്ലല്ല
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അല്ല, കൈകാര്യം അവിടെ നിൽക്കട്ടെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു, അല്ലല്ല BJP അങ്ങനെ
അല്ല, കൈകാര്യത്തെക്കുറിച്ചാണ് ചോദ്യം. കൈകാര്യത്തെക്കുറിച്ചാണ് ചോദ്യം ശ്രീ ഉല്ലാസ് ബാബു. കൈകാര്യം ചെയ്യുന്ന വെറുതെ പറഞ്ഞാണല്ലേ, ഒരു പഞ്ചിന് പറഞ്ഞാണ്.
ഷാനി
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
അല്ലല്ല, വെറുതെ ഒന്നല്ല, പഞ്ചിനൊന്നും പറയല്ല.
കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞാണോ?
ഒരു പഞ്ച് ഡയലോഗും തഗ് ഡയലോഗും അടിക്കേണ്ട ഒരു ബാധ്യമൊന്നും കെ സുരേന്ദ്രനൊന്നുമില്ല.
കൈകാര്യം ചെയ്യാൻ തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാണോ?
ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം ഷാനി.
കൈകാര്യം ചെയ്യും എന്ന് ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞതാണോ?
അല്ല,
ഒരു പ്രത്യേക സ്വഭാവ മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനെ തന്നെ.
പറയാ ഏത് കാര്യമാണ് എങ്കിലും ഏത് കാര്യം അല്ല, ഉല്ലാസ് ബാബുവിന് ചോദ്യം വളരെ വ്യക്തമാണ്.
അഭിപ്രായം പറയുന്നവര് മാധ്യമ പ്രവർത്തകരെന്നല്ല, ആരും ആവട്ടെ, ആരും ആവട്ടെ, എന്ത് അഭിപ്രായം ആവട്ടെ, അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ കൈകാര്യം ചെയ്യും എന്ന് പറയാൻ, കൈകാര്യം ചെയ്യും എന്ന് പറയാൻ നിങ്ങൾക്ക് അധികാരവും അവകാശവും ഉണ്ടെന്ന് നിങ്ങൾ കരുതുന്നു?
അത് കൈകാര്യം ചെയ്യും എന്ന് സുരേന്ദ്രൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്നാണല്ലോ ഷാനിയുടെ ചോദ്യം. ആ ചോദ്യം ഷാനി 10 തവണ ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞുതരാം, മറുപടി പറഞ്ഞുതരാം.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
നടത്താമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ?
നിങ്ങൾക്ക് ഇത്തരത്തിൽ യോജിക്കാനാകാത്ത വസ്തുതകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടി സ്വീകരിക്കാം.
ആ സിലബസ് ഒന്ന് പറഞ്ഞതാ.
കൈകാര്യം ചെയ്യും എന്ന് പറയുന്നത് ഞാൻ തമാശയായിട്ടാണ് കാണുന്നത്.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
തെരഞ്ഞെടുപ്പിന് മുൻപോടിയായിട്ട് ഇതേപോലെ തന്നെ BJPയെ കുറിച്ച് നിങ്ങൾ എന്തെല്ലാം പറഞ്ഞുണ്ടാക്കുന്നു? നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന നറേറ്റീവിനനുസരിച്ച് ഒരു സമൂഹം തീരുമാനിക്കുന്ന രീതിയിലേക്കുള്ള സൂത്ര രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി എന്തുകൊണ്ട് മാധ്യമങ്ങൾ മാറുന്നു?
BJPയെ കുറിച്ച് പറഞ്ഞതിനപ്പുറമാണ് BJPക്കുള്ളിലെ കാര്യങ്ങളെന്ന് BJP നേതാക്കൾ ഇപ്പോൾ വന്ന് പറയാണ്.
സത്യം അവൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
കൈകാര്യം ചെയ്ത് കളയും എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് അത് നോക്കി ഞാൻ ഒരു കാര്യം ഷാനി എൻ്റെ അടുത്ത് പറയണം, ഞാൻ പറയണം അത് ഞാൻ നോക്കി കൈകാര്യം ചെയ്തോളാം എന്ന് പറയപ്പെടുന്നതും കൈകാര്യം ചെയ്യുക എന്ന് പറയപ്പെടുന്ന പദം.
ഓ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ച്.
ബഹുമാനനായിട്ടുള്ള ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട് ഷാനി. ഒരാഴ്ചയായിട്ട് നിങ്ങൾ BJPയെ എന്തടിസ്ഥാനത്തിലാണ് വേട്ടയാടുന്നത്? നിങ്ങൾ ഉന്നയിക്കുന്ന ഏതെങ്കിലും അടിസ്ഥാന വിഷയങ്ങളുണ്ടോ?
നിങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ ശിവരാജനെയാണോ ശ്രീ ഉല്ലാസ് ബാബു ഉദ്ദേശിച്ചത്?
പിന്നെ നിങ്ങൾ പറയുന്നു BJPയിൽ ഒരാൾ അങ്ങോട്ട് പോകും. ശിവരാജനെയല്ല, ഷാനി അടക്കമുള്ള മാധ്യമ പ്രവർത്തകരെയാണ് ഞാൻ പറഞ്ഞത്.
പ്രമീള ശശിധരനെയാണോ? പ്രമീള ശശിധരനെയാണോ?
ഷാനി അടക്കമുള്ള മാധ്യമ പ്രവർത്തകരെയാണ് ഞാൻ പറയുന്നത്.
പ്രമീള ശശിധരനെയാണോ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
അല്ല, ശിവരാജനും പ്രമീള ശശിധരൻ ഞങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യണ്ട.
അല്ല, നിങ്ങളുടെ പാർട്ടി നേതൃത്വത്തിനെതിരെ ഏറ്റവും ശക്തമായി ആഞ്ഞടിച്ചത് കേരളത്തിലെ മാധ്യമങ്ങളല്ല സാർ.
ഞങ്ങൾ ഷാനി അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ ഒരാഴ്ചയായിട്ട് നിങ്ങൾ നടത്തുന്ന സൂത്രപ്പണികൾ, സൂത്രപ്പണികളുണ്ട് മാഡം.
ശ്രീ ഉല്ലാസ് ബാബു, കേരളത്തിലെ മാധ്യമങ്ങളല്ല. നിങ്ങളുടെ നേതാക്കൾ എന്താ പറയുന്നത് ഇടയ്ക്കൊന്ന് പോയി കേൾക്കൂ ശ്രീ ഉല്ലാസ് ബാബു.
ഇപ്പൊ പഞ്ചറൊട്ടിക്കാൻ വന്ന വണ്ടിയുടെ എഞ്ചിൻ പുറത്തിട്ട അവസ്ഥയായി.
മാഡം, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, മനോരമയടക്കമുള്ള മാധ്യമ പ്രവർത്തകർ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നെഞ്ചത്ത് കയറിയിരുന്ന് അങ്ങനെ ഊഞ്ഞാലാടിയിട്ട് ഇല്ലാവചനങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ട് കുറെ നാളായി.
എന്ത് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് BJPയുടെ രാഷ്ട്രീയമായ വിരോധമുണ്ട് എങ്കിൽ ആ BJPയുടെ അനാവശ്യമായ നുണക്കഥകൾ ഉണ്ടാക്കുകയല്ലെന്ന്.
ഏതില്ലാ നിങ്ങളുടെ നേതാക്കൾ നിങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വം പോരാ എന്ന് പറയുന്നതിന് മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ട് എന്ത് കാര്യം?
നിങ്ങൾക്ക് രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് രാഷ്ട്രീയ നറേറ്റീവ് ഉണ്ട്, നിങ്ങൾക്ക് ആ രാഷ്ട്രീയ താല്പര്യം,
ശ്രീ ഉല്ലാസ് ബാബു, ശ്രീ ഉല്ലാസ് ബാബു, അത് ആദ്യം നിങ്ങളുടെ നേതാക്കളോട് പറയണം.
അതെ, പുറത്തിരുന്ന് ചെവി അടിക്കാനുള്ള യുവമാരുടെയൊക്കെ പണി.
നിങ്ങൾക്ക് ആ രാഷ്ട്രീയ നറേറ്റീവും നിങ്ങൾക്ക് ആ രാഷ്ട്രീയ താല്പര്യങ്ങളും എന്റെ നേതാക്കൾക്കൊന്നും ഒരു കുഴപ്പമില്ല ഷാനി.
നിങ്ങളുടെ മുതിർന്ന നേതാവ് ശ്രീ ശിവരാജനോട് പോയി പറയണം, നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം കൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിന്റെ നെഞ്ചത്ത് കയറാൻ വരരുത് എന്ന് നിങ്ങളുടെ നേതാവ് ശിവരാജനോട് പോയി പറയണം.
നിങ്ങളുടെ മാധ്യമ പ്രവർത്തകർ ഈ നുണക്കഥകൾ എന്തിന് പടച്ചു
പറഞ്ഞപ്പോ എത്ര പെട്ടെന്ന് തീർന്നല്ലേ?
വിടുന്നു എന്ന് ഷാനി എന്താ മറുപടി പറയട്ടെ?
നിങ്ങളുടെ നേതാവ് പ്രമീള ശശിധരനോട് പറയണം, നേതൃത്വം ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയരുത് എന്ന് നിങ്ങളുടെ നേതാക്കളോട് ആദ്യം പറയണം.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ മാധ്യമ പ്രവർത്തകർ ഞങ്ങളുടെ ശിവരാജനും ഞങ്ങളുടെ പ്രമീളയൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ മാധ്യമ പ്രവർത്തകർ നിങ്ങളുടെ മാധ്യമ
അയ്യോ, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ അവര് പറഞ്ഞൊക്കെ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളാണോ കുഴപ്പമുണ്ടാക്കിയത്? BJP സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിലെ തോൽവി എന്ന് പാലക്കാട്ടെ നേതാക്കൾ പറഞ്ഞാൽ ഞങ്ങൾ ഇനി അതിൽ കൂടുതൽ എന്ത് നറേറ്റീവ് ഉണ്ടാക്കാനാണ്?
ഷാനി, നിങ്ങൾ കോൺഗ്രസിനെ ജയിപ്പിക്കാൻ,
ഞങ്ങൾ ഇതിൽ കൂടുതൽ എന്ത് നറേറ്റീവ് ഉണ്ടാക്കാനാണ്? നിങ്ങളുടെ നേതാക്കളല്ലേ പറഞ്ഞത്? കോൺഗ്രസിനെ ജയിപ്പിച്ചത് നിങ്ങളാണെന്നാണ് നിങ്ങളുടെ BJP നേതാക്കൾ പറഞ്ഞത്.
നിങ്ങൾ എടുത്തിട്ടുള്ള ശൈലികളൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാന്ന്.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.